rahul mamkootathil തിരുവനന്തപുരത്തെത്തി എന്ന നിഗമനം തള്ളി പോലീസ്. രാഹുൽ ഒളിവിലല്ലെന്ന് തോന്നിപ്പിക്കാൻ നടത്തിയ നീക്കം എന്നാണ് വിലയിരുത്തൽ. പോലീസിനെ തെറ്റിദ്ധരിപ്പിക്കാൻ നിരവധി നീക്കങ്ങൾ നടന്നു എന്നും കണ്ടെത്തലുണ്ട്. തൃശൂർ, പാലക്കാട്, കോയമ്പത്തൂർ, ബംഗളൂരു എന്നിവിടങ്ങളിൽ ഇന്ന് കൂടുതൽ പരിശോധന നടത്തും. രാഹുലിനെ തിരയാൻ എല്ലാ ജില്ലകളിലും സംഘം രൂപീകരിക്കാൻ ADGP നിർദ്ദേശം നൽകിയിട്ടുണ്ട്. അജിത് ബാബുവാണ് ഈ വാർത്തയുടെ വിശദാംശങ്ങൾ നമുക്കിപ്പോൾ തത്സമയം ചേരുന്നത്. അജിത്ത്, good morning. ഈ പറഞ്ഞ പോലെ രാഹുൽ മാങ്കൂട്ടത്തിലിനെ കാണാതായിട്ട് 3 ദിവസം കഴിഞ്ഞു, നാലാമത്തെ ദിവസത്തിന്റെ തുടക്കത്തിലാണ് നമ്മൾ നിൽക്കുന്നത്. അപ്പൊ ഇത്രയും ദിവസമായിട്ടും അന്വേഷണ സംഘം പലയിടങ്ങളിൽ പരിശോധനകൾ നടത്തി, ഈ പല സ്ഥലങ്ങളിലേക്കും ഈ അന്വേഷണം വ്യാപിപ്പിച്ചു. പക്ഷേ ഇനിയും രാഹുലിനെ കണ്ടെത്തിയിട്ടില്ല. അതിനിടയ്ക്കാണ് അന്വേഷണ സംഘത്തിനെ വഴിതെറ്റിക്കാൻ ഈ പലയിടങ്ങളിലും രാഹുലിനെ കണ്ടു എന്ന രീതിയിലുള്ള വിവരങ്ങളൊക്കെയും വന്നത്. ഇപ്പോൾ അന്വേഷണ സംഘത്തിന്റെ നീക്കങ്ങൾ എങ്ങനെയാണ്? ബംഗളൂരുവിലും ചെന്നൈയിലും ഒക്കെയും തമിഴ്നാട്ടിലും ഒക്കെയും അന്വേഷണം വ്യാപിപ്പിച്ചു എന്നറിയുന്നു. എങ്ങനെയാണ് അന്വേഷണ സംഘത്തിന്റെ നീക്കങ്ങൾ രാഹുലിനായി പുരോഗമിക്കുന്നത്? അജിത്ത്.
ആദ്യം ഒന്നാമത്തെ കാര്യം, അന്വേഷണ സംഘത്തെ തെറ്റിദ്ധരിപ്പിക്കാനുള്ള നീക്കങ്ങൾ നടത്തുന്നു ഏതാണ്ട് ബോധ്യപ്പെട്ടിട്ടുണ്ട്. കാരണം അതിൽ ഒന്നാമത്തെ കാരണം ഈ രാഹുലിൻ്റെ എന്ന് കരുതുന്ന ഫോണായിരുന്നു. ആ ഫോൺ രാഹുൽ ഇവിടെ നിന്ന് മുങ്ങിയതിനു ശേഷം പിറ്റേ ദിവസം ആ ഫോൺ ഓൺ ആകുന്നു. അതിൻ്റെ ലൊക്കേഷൻ പരിശോധിക്കുമ്പോൾ അത് പാലക്കാട് തന്നെയുണ്ട്. പിന്നീട് ആ ഫോൺ ഓഫ് ആകുന്നു. അപ്പോൾ ഓൺ ആയതിനു ശേഷം അപ്പോൾ തന്നെ ഓഫ് ആയപ്പോൾ ഇത്തരത്തിൽ പോലീസിന് അക്കാര്യത്തിൽ ചില സംശയങ്ങൾ തോന്നുകയും പിന്നീട് അതിൻ്റെ ലൊക്കേഷൻ ട്രാക്ക് ചെയ്യുകയും ആ അന്വേഷണ സംഘം ആ പോലീസ് അതിൻ്റെ പിന്നാലെ പോവുകയും ഉൾപ്പെടെ ചെയ്തു. പക്ഷേ അത് പിന്നീടാണ് നിരവധി തവണ ഇടയ്ക്ക് ആ ഫോൺ ഓൺ ആകുന്നുണ്ടെന്നും അത് ഇത്തരത്തിൽ രാഹുലുമായി ബന്ധപ്പെട്ട് നിൽക്കുന്ന പേഴ്സണൽ സ്റ്റാഫ് അംഗങ്ങളുടെ ആരുടെയെങ്കിലും കയ്യിലാവാമെന്ന് നിഗമനത്തിലേക്ക് പോലീസ് എത്തുകയും ചെയ്തത്. പിന്നാലെയാണ് നമുക്കറിയാം തിരുവനന്തപുരത്തെത്തി ഒരു അഭിഭാഷകനെ കണ്ടു എന്ന തരത്തിലുള്ള വാർത്തകളൊക്കെ പുറത്തു വരുന്നു. അത് ചില കേന്ദ്രങ്ങളിൽ നിന്നാണ് ആ വാർത്തകൾ വന്നത്. പ്രത്യേകിച്ചും അത് ഉൾപ്പെടെ രാഹുൽ ഒളിവിലല്ലെന്നും പാലക്കാട് നിന്ന് തിരുവനന്തപുരത്തേക്ക് യാത്ര ചെയ്തുവെന്ന് ഉൾപ്പെടെ വരുത്തി തീർക്കുവാൻ വേണ്ടി നടത്തിയ ബോധപൂർവമായ ശ്രമത്തിന്റെ ഭാഗമാണ് എന്നുള്ളതാണ് നിലവിൽ ലഭ്യമാകുന്ന അന്വേഷണ സംഘത്തിന്റെ വിലയിരുത്തൽ. കാരണം അത്തരത്തിലൊരു തിരുവനന്തപുരത്തേക്ക് എത്തിയതുമായി ബന്ധപ്പെട്ട മറ്റ് വിവരങ്ങളൊന്നും തന്നെയും പോലീസിന് ലഭിച്ചിട്ടില്ല. അതുകൊണ്ട് തന്നെ അത് പൂർണ്ണമായും തള്ളുകയാണ്. മാത്രമല്ല, പ്രധാനമായും ഇപ്പോൾ പരിശോധന നടക്കുന്നത് പാലക്കാട്, തൃശ്ശൂർ, അതുപോലെ തന്നെ കോയമ്പത്തൂർ, പിന്നീട് ബാംഗ്ലൂർ എന്നിവിടങ്ങളിലാണ് പരിശോധന നടത്തുക. അതിലേറ്റവും പ്രധാന കേന്ദ്രം പാലക്കാട് തന്നെയാണ്. രാഹുൽ ഇപ്പോൾ എവിടെയാണോ ഉള്ളത് അവിടെ നിന്ന് കൂടുതൽ മൂവ് ചെയ്യാനുള്ള സാധ്യത കുറവാണ് എന്നുള്ളതാണ് പോലീസിന്റെ വിലയിരുത്തൽ. കാരണം അങ്ങനെ മൂവ് ചെയ്താൽ രാഹുലിനെ പെട്ടെന്ന് പിടിക്കപ്പെടാനുള്ള സാധ്യതയുണ്ട്. ഇപ്പോൾ ഈ വഴിയിലെല്ലാം പരിശോധനകൾ ആരംഭിച്ചിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ അങ്ങനെ മൂവ് ചെയ്താൽ പിടിക്കപ്പെടാനുള്ള സാധ്യത കൂടുതലാണ്. അതുകൊണ്ട് മൂവ് ചെയ്യാനുള്ള സാധ്യത വളരെ കുറവാണെന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. കഴിഞ്ഞ ദിവസം നമ്മൾ ഈ പുറത്തുവിട്ടിരുന്ന വാർത്തയായിരുന്നു ഇത്തരത്തിൽ മൂന്ന് കാറുകൾ മാറിയതുൾപ്പെടെയുള്ള വിവരങ്ങൾ അന്വേഷണ സംഘം കണ്ടെത്തിയിരുന്നു. അത്തരത്തിലുള്ള മറ്റ് കാറുകൾ ഉപയോഗിച്ചുകൊണ്ടാണോ സ്വാഭാവികമായി യാത്ര ചെയ്യുക എന്നുള്ള സംശയവും പോലീസിനുണ്ട്. ഏതാണെങ്കിലും ഈ കാര്യവുമായി ബന്ധപ്പെട്ട് നാളെയും മറ്റന്നാളുമായി ഇന്നും നാളെയുമായി സംസ്ഥാനത്താകെ രാഹുലിനായി പരിശോധന നടത്താനാണ് നിലവിൽ തീരുമാനിച്ചിരിക്കുന്നത്. അങ്ങനെ പരിശോധന നടത്തി കഴിയാവുന്ന എല്ലാ സാധ്യതകളും ഉപയോഗിച്ച് രാഹുലിനെ കണ്ടെത്താനുള്ള രീതിയിലേക്കാണ് കാര്യങ്ങൾ പോകുന്നത്. സംസ്ഥാനത്താകെ എല്ലാ ജില്ലാ പോലീസ് മേധാവിമാർക്കും ഇതുമായി ബന്ധപ്പെട്ട നിർദ്ദേശം നൽകി. 3 ജില്ലകളിൽ പ്രത്യേകിച്ച് ചില വിവരങ്ങൾ ഉൾപ്പെടെ ലഭിച്ചിട്ടുണ്ട്. ആ ജില്ലകളുടെ പേര് പറയാത്ത സ്വാഭാവികമായും പോലീസ് അന്വേഷണം നടക്കുകയാണ്. അപ്പോൾ അതുമായി ബന്ധപ്പെട്ട് ആ വിവരങ്ങൾ പറഞ്ഞു കഴിഞ്ഞാൽ സ്വാഭാവികമായും അത് ഇത്തരത്തിൽ ഈ ഒളിവിലിരിക്കുന്ന ആളുകൾക്കും അത് ഗുണകരമാകുമെന്നുള്ളത് കൊണ്ട് അതിന്റെ പേരുകൾ പറയുന്നില്ല. അവിടെ ആ ജില്ലകളിൽ പ്രത്യേകമായ ചില സംശയങ്ങളുള്ള കേന്ദ്രങ്ങളുണ്ട്. അവിടെ പരിശോധന നടത്താൻ തീരുമാനിച്ചിട്ടുണ്ട്. അവിടെ ഉൾപ്പെടെ ആ കാര്യത്തിൽ നിർദ്ദേശം നൽകിയിട്ടുണ്ട്. അത്തരത്തിൽ ചില കേന്ദ്രങ്ങളുമായി ബന്ധപ്പെട്ട ഫോൺ നമ്പറുകളിലേക്ക് വിളിച്ചതും അവിടെ നിന്ന് തിരിച്ചു പോയ കോളുകളും ഉൾപ്പെടെയുള്ള കാര്യങ്ങൾ പരിശോധിച്ചുകൊണ്ടാണ് അത്തരം കേന്ദ്രങ്ങളിലും പരിശോധന നടത്താൻ തീരുമാനിച്ചിരിക്കുന്നത്.
ശരി അജിത്ത്, ഓക്കെ അജിത്തെ, ശരി, വ്യക്തമാണ്. അപ്പോൾ രാഹുൽ മാങ്കൂട്ടത്തിലിനായി പോലീസ് SIT വല വിരിച്ചിട്ടുണ്ട്. എല്ലായിടങ്ങളിലുമൊക്കെ പലയിടങ്ങളിലും അന്വേഷണം വ്യാപിപ്പിച്ചിട്ടുണ്ട്.